അതിമനോഹരമായ പൂക്കൾ തരുന്ന ഒരു ചെടിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇതാണ് Cosmos plant. Baithul ഗാർഡനിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു ചെടി കാണാത്തവരുണ്ടാവില്ല. നമ്മുടെ പറമ്പിലോ മുറ്റത്തോ അതുപോലെ തന്നെ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ നമ്മൾ കാണുന്ന ഒരു ചെടിയാണ് ഈ കോസ്മോസ്. അപ്പോൾ യാതൊരു കെയറിങ്ങും കൊടുത്തിട്ടില്ലെങ്കിലും ഈ ചെടി നമുക്ക് ഒരുപാട് പൂക്കൾ തരും കേട്ടോ. ഈ ചെടിക്ക് വേണ്ടത് നല്ല സൺലൈറ്റാണ്. നല്ല സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണ് ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നത്. നമ്മൾ വെയിൽ കുറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ചെടി വെക്കുന്നതെങ്കിൽ ഈ ചെടി പൂക്കൾ കുറഞ്ഞ് ഇലകളായിരിക്കും കേട്ടോ കൂടുതലുണ്ടാവുന്നത്. പൂക്കൾ ആ ഒരു ചെടി നമ്മൾ വെയിലില്ലാത്ത സ്ഥലത്ത് വെക്കുന്ന ചെടിക്ക് നല്ല കരുത്തുണ്ടാകും, ഇലകളൊക്കെ നല്ല കരുത്തോടെ വളരും, പക്ഷെ പൂക്കൾ കുറയും. ഇതാണ് കേട്ടോ അതിൻ്റെ വിത്ത്. ഈ വിത്ത് ഉണങ്ങിയതിന് ശേഷം നമുക്കത് എടുത്തിട്ട് ഒരു ചെടിച്ചട്ടിയിലിട്ടിട്ട് നമുക്ക് തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ പറിച്ചില്ലെങ്കിലും ഇത് തനിയെ വീഴും. നല്ലോണം ഉണങ്ങിക്കഴിഞ്ഞാൽ ഈ വിത്ത് തനിയെ പൊട്ടി വീണിട്ട് ആ ഒരു കൂട്ടിൻ്റെ ഉള്ളിൽ ഒരുപാട് വിത്തുണ്ടാവും കേട്ടോ, ഒരു കൂട് പോലെ അതിൽ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് തൈകൾ താൻ കിട്ടും. ഈ ഒരു ചെടി പിന്നെ ഒരു ആറടി ഏഴടി ഉയരത്തിലൊക്കെ വരുന്ന ചെടിയാണ് Cosmos plant. അപ്പോൾ ഇത് ഒരുപാട് പൊക്കത്തിൽ വളരുമ്പോൾ നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കണോ, ചെറുതായിട്ടൊന്ന് പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്നിട്ട് അവിടെ എല്ലാം തന്നെ ഈ ചെടിയിൽ മൊട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് നിറയെ പൂക്കളുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞൊരു കൂട് എന്ന് പറഞ്ഞത്. ഇത്രയും ഒരു ഒരു ഇതിൻ്റെ കൊലയിൽ നമുക്ക് ഒത്തിരി വിത്തുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ചെടി ഒരു പ്രാവശ്യം നട്ടാൽ ആ ഒരു സ്ഥലത്ത് തന്നെ ചെറിയ ചെറുതായിട്ടൊരു നനവൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തൈകൾ ഉണ്ടാവുന്നത് കാണാം. അപ്പോൾ ഇതിൻ്റെ റെഡ് പിന്നെ ഓറഞ്ച് കളറും യെല്ലോ കളറാണ് ഞാനിതുവരെ ഈ ഒരു പൂക്കൾ കണ്ടിട്ടുള്ളത്. അത് സിംഗിൾ പെറ്റലും ഉണ്ട്, ഡബിൾ പെറ്റലും ഉണ്ട്. അപ്പോൾ ഞാനിതിൽ രണ്ടും കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വാച്ച് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ ചട്ടിയിലാണ് നടുന്നതെങ്കിൽ, അതായത് നമ്മൾ ഇതിൽ നിന്ന് ഇപ്പോൾ എവിടെയെങ്കിലും കണ്ടിട്ട് അതിൽ നിന്നൊരു വിത്ത് എടുത്ത് കൊണ്ടാലും ഒരു ഇതിലെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പത്ത് തയ്യകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് എടുത്തു കൊണ്ടുപോയി നമ്മൾ ചട്ടിയിലൊക്കെ പാകിയിട്ട് തൈ ആക്കിയിട്ട് നമ്മളൊരു ചെടിച്ചട്ടിയിലാണ് ഇത് നടുന്നെങ്കിൽ നമ്മൾ ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാതെ ഇതിന് പറമ്പിലാണ് അല്ലെങ്കിൽ തനിയെ ഉണ്ടായതാണെങ്കിൽ വെള്ളം ഇല്ലെങ്കിലും വേണ്ടില്ല, ഒരു വളവും കൊടുത്തിട്ടില്ലെങ്കിലും ഈ ചെടി നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ തരും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്തോണ്ട് നിൽക്കുമ്പം നല്ലൊരു റെഡ് ഉണ്ട ചെമ്പരത്തി കണ്ടിട്ടോ. അപ്പോൾ ചെമ്പരത്തി കണ്ടപ്പോൾ എനിക്ക് അതും കൂടി ഈ ഒരു വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്താൻ തോന്നി. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ചെമ്പരത്തി. അപ്പോൾ ഈ ഒരു ചെമ്പരത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ Cosmos plant നമുക്ക് എന്തായാലും വിത്ത് പാകിയിട്ടാണ് നമ്മളിതിൻ്റെ തൈകൾ ഉണ്ടാക്കുന്നത്. അല്ലാതെ നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്താലൊന്നും ഇതിൻ്റെ തൈകൾ മുളയ്ക്കില്ല. വിത്ത് പാകിയിട്ട് തന്നെ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പം നിറയെ പൂക്കൾ ഉണ്ടാവാൻ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. പിന്നെ നല്ല വെയിലത്താണെങ്കിൽ ഒരാഴ്ച ആഴ്ചക്ക് നമ്മൾ വേണമെങ്കിൽ നനയ്ക്കുക, നനച്ചില്ലെങ്കിലും പ്രശ്നം കേട്ടോ. ഇനി മുറ്റത്ത് നിൽക്കുന്ന ചെടി നമ്മൾ ഒട്ടും നനച്ചിട്ടില്ലെങ്കിലും അതിൽ പൂക്കളുണ്ടാകും. നനവ് അല്ലെങ്കിൽ തണ നല്ല നനവ് തട്ടി അല്ലെങ്കിൽ പിന്നെ ഒരു തണലത്താണെങ്കിൽ തീരെ പൂക്കളുണ്ടാവില്ല. അപ്പം യാതൊരു കെയറിങ്ങും കൂ ചെയ്യാതെ നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് ഈ Cosmos plant. അപ്പോൾ ഇതിൻ്റെ വേറെയും വെറൈറ്റികൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതിൻ്റെ പിങ്ക്, റെഡ്, വൈറ്റൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ കണ്ടത് ഓറഞ്ച് കളറും അതുപോലെ തന്നെ യെല്ലോ കളറും കേട്ടോ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ ഞാൻ കാണിച്ചത് ഓറഞ്ച് കളറാണ്. ഇനി ഞാൻ യെല്ലോ കളറാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ കാണിക്കുന്നത് യെല്ലോ കളറാട്ടോ. ഫോണിലൂടെ എത്രത്തോളം കാണുമെന്ന് അറിയില്ല. അപ്പോൾ യെല്ലോ കളർ ഇതിലൊരുപാട് പൂക്കളുണ്ടായിട്ടോ. ഈ ഒരു യെല്ലോ കളറുള്ള കോസ്മോസിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിരുന്നു കുറച്ച് മുന്നേ. അപ്പോൾ അതിൽ നിറയെ പൂക്കളുണ്ടായിരുന്നു. ഇത് കുറേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെടി ഒരു കുറേ കഴിയുന്ന സമയത്ത് ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞാൽ ആ ചെടി തന്നെ താനേ നശിച്ചു പോകും കേട്ടോ. അപ്പം ഇതിൻ്റെ അടിഭാഗത്ത് നമുക്ക് വിത്ത് വീണ്ട് പുതിയ തൈകൾ ഉണ്ടായി ഉണ്ടാകും. അല്ലാതെ നമ്മളെ അഗ്ലോണിമ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചെടി പോലെ ഒരുപാട് കാലം നിൽക്കുന്ന ചെടിയല്ല കേട്ടോ. ബന്ദിച്ചെടിയൊക്കെ പോലെ തന്നെ ഇത് താൽക്കാലികമായിട്ടൊരു ചെടിയാണ്. കുറച്ച് കാലം കഴിഞ്ഞാൽ ആ ചെടി പോകും. അപ്പോൾ ഈ ഒരു വിത്ത് നമുക്ക് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത സീസണിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് ഒരുപാട് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അല്ലാതെ തനിയെ വീണിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഏകദേശം കോസ്മോസ് പ്ലാന്റിന് അങ്ങനെയുള്ളൊരു കെയറിങ് ഒന്നും പറയാൻ പറയാനില്ല. പിന്നെ ഇതിനൊരു പ്രശ്നം എന്ന് പറയുന്നത് കെട്ടി നിൽക്കുന്ന വെള്ളമുള്ള സ്ഥലത്താണ് ഇതുണ്ടെങ്കിൽ അതിൻ്റെ അടിഭാഗം അല്ലെങ്കിൽ വേരൊക്കെ ചീഞ്ഞു പോയി ഈ ഒരു പിന്നെ രോഗം മാത്രമേ കാണുന്നുള്ളൂ. അല്ലാതെ വേറൊരു കെയറിങ്ങും കൊടുക്കാതെ നമ്മളൊന്നും ചെയ്യാതെ ഒരു വളവും കൊടുക്കാതെ നമുക്ക് നിറയെ പൂക്കൾ കിട്ടുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ. ഇത് കാണാത്തവരുണ്ടാവില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്. അത് മഞ്ഞ കളർ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയല്ലേ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായില്ലേ?